ഒരു നന്മ മരം.
It's my duty to come because he was great person. He was great friend of mine.
ഒരു നന്മ മരം.
It's my duty to come because he was great person. He was great friend of mine. Thank you.
നമസ്കാരം, IBIRD MEDIA-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇവിടെ ഈ കാണുന്നത് ഒരു യാഥാർത്ഥ്യത്തിൻ്റെ, സത്യത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു വേദനയുടെ, അല്ലെങ്കിൽ ഒരു നന്മയുടെ, നല്ലൊരു മനസ്സിൻ്റെ, വിശാലമായ ഒരു മനസ്സിൻ്റെ ഉടമയെയാണ്. കണ്ടില്ലേ അദ്ദേഹത്തിൻ്റെ മുഖം എത്ര വേദനയോടെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കല്ലറ കാണാൻ വേണ്ടി സെമിത്തേരിയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം, ഉമ്മൻചാണ്ടി സാർ വാക്ക് കൊടുത്തിരുന്നു ഒരു സ്കൂൾ ബസ് വാങ്ങിക്കൊടുക്കാം എന്നുള്ളത്. ആ പരാതിയുമായി, പരാതി എന്ന് പറയില്ല, ആ ആവശ്യവുമായി യൂസഫലി സാറെ കണ്ട് സംസാരിക്കുമ്പോഴാണ്, അദ്ദേഹത്തിൻ്റെ മകളുമായി സംസാരിക്കുമ്പോഴാണ് വിങ്ങിപ്പൊട്ടുന്ന ആ മനുഷ്യനെ നാം കാണുന്നത്. സാർ, നിങ്ങൾ കരയുന്നത് നമുക്കാർക്കും കാണാൻ കഴിയില്ല സാർ, അത് താങ്ങാനും കഴിയില്ല. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട് സന്ദർശിച്ചു, അവരുടെ മകളോട് സംസാരിക്കുമ്പോൾ ഉള്ളു പൊട്ടി കരയുന്ന എം എ യൂസഫലി, ലോകമറിയുന്ന കോടീശ്വരനായ എം എ യൂസഫലി കരയുന്ന മുഖമാണ് നമ്മൾ കണ്ടത്. ഇതാണ് എം എ യൂസഫലി. പലരും, ഒരുപാട് പേർ കുറ്റം പറയുമ്പോഴും നമ്മുടെ യൂട്യൂബ് ചാനൽ നടത്തുന്ന ശ്രീ ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയുള്ള, മറുനാടൻ സാജനെ പോലെയുള്ള അങ്ങനെ കുറച്ചു പേർ ഒരുപാട് നെഗറ്റീവ് കുറ്റങ്ങൾ പറയുമ്പോഴും ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയുന്നവർ ഏറെക്കുറെ എത്രയോ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും പേരുണ്ട്. അത് നമുക്കറിയാം, ഏതൊരു ഇനത്തിലും ഉണ്ടാവും കുറച്ച് വിഷപ്പാമ്പുകൾ. അത് മാത്രം നമ്മൾ അങ്ങനെ കരുതിയാൽ മതി. ഇപ്പോൾ എത്രയോ യൂസഫലി സാറിൻ്റെ വീഡിയോ വരുമ്പോൾ ആ വീഡിയോക്ക് പിന്നിലുള്ള കമൻറ്റുകൾ വരുന്നത് കുറച്ച് പേര്, വളരെ കുറച്ച് പേരുണ്ട്, വളരെ മോശം രീതിയിൽ. എന്തിനാണ് എന്ന് എനിക്ക് ഒരിക്കലും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനാണ് ഇങ്ങനെയേറെ എതിർക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയേറെ വൃത്തികെട്ട കമൻറ്റുകൾ അയക്കുന്നത് എന്ന്.
അതൊരു അസുഖമാണ് എന്നാണ് എൻ്റെ കണ്ടെത്തലുകൾ. കാരണം അവർ ഒരിക്കലും ജീവിതത്തിൽ നല്ലത് പറഞ്ഞിട്ടില്ലാത്ത ആളുകളായിരിക്കും. കാരണം ഇതേപോലത്തെ ഒരാൾ, ഒരു മനുഷ്യൻ ലോകത്ത് വളരെ കുറച്ചു പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരാൾക്കും സ്വപ്നം കാണാൻ പറ്റാത്ത തരത്തിലുള്ള അത്ര രീതിയിലുള്ള സഹായങ്ങളാണ് നൽകുന്നത്. ഒരു കുടുംബത്തിന് ഒരു മനുഷ്യന്റെ കാല് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ സർക്കാരിനെ പോലും നമ്മൾ സമീപിച്ചാൽ നടക്കാത്ത കാര്യങ്ങളാണ് ഫ്രീ ആയിട്ട്. മറ്റാര് തരും? ഇരിക്കുന്ന സ്ഥലമോ വീടോ വിറ്റിട്ട് വേണം ചികിത്സ നടത്തണമെങ്കിൽ. സ്വപ്നം കാണാൻ കഴിയാത്ത അത്രയും സഹായങ്ങൾ നൽകുന്നു ഓരോരുത്തർക്കുമായിട്ട്. വീട് വെക്കാൻ കൈയില്ലാത്തവർക്ക് വീട് വെക്കാൻ, കാലില്ലാത്തവർക്ക് കാല് ഫിറ്റ് ചെയ്യാൻ, അങ്ങനെ പലതും എന്തൊക്കെയോ എത്രയൊക്കെയോ കടങ്ങൾ വീട്ടാനും. അപ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ടത് ഒരാൾ ചെയ്യുന്ന നന്മയാണ്. പക്ഷെ നമ്മുടെ കേരളക്കാർ, പുറത്തുള്ളവർ പറയും കേരളം സ്വർഗമാണ്, ദൈവത്തിൻ്റെ നാടാണ്, കേരളത്തിലുള്ളവർ വിവരമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷേ നമുക്കല്ലേ അറിയൂ നമ്മുടെ അവസ്ഥകൾ. ഇത്രയേറെ വൃത്തികെട്ട ചിന്താഗതികളുള്ളവർ വേറെ കാണില്ല. എത്ര നല്ലത് ചെയ്താലും കുറ്റങ്ങൾ പറയുന്ന ആളുകളെ ഉണ്ടാവും. അതാണ് അതിശയം. പക്ഷേ സാരമില്ല, അതൊന്നും ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. സ്വന്തം തള്ളയെ തല്ലിയാൽ പോലും രണ്ട് വിഭാഗമാകുന്ന നമ്മുടെ നാട്ടിൽ ഇതൊരു വിഷയമേ അല്ല. എന്തായാലും ഈ ഒരു യൂസഫ് അലി എന്ന് പറയുന്ന ആ മനുഷ്യൻ സ്വന്തം ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു സുഹൃത്ത് എന്നെല്ലാം പറയും. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ആ വീട്ടിൽ വന്ന് അദ്ദേഹത്തിൻ്റെ മകളുമായി സംസാരിക്കുമ്പോൾ ഉള്ളിൽ തട്ടിയുള്ള ആ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് വലിയ വിഷമം തോന്നുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മൊത്തമായി ഒന്ന് കാണൂ, അപ്പോൾ മനസ്സിലാവും എല്ലാവർക്കും. അപ്പോൾ മനസ്സിലാവും ആരാണ്, എങ്ങനെയുള്ള ഒരാളാണ്, എങ്ങനത്തെ മനസ്സിൻ്റെ ഉടമയാണ് ഈ MA Yusuf Ali എന്ന് പറയുന്ന ആൾ. അതെല്ലാവർക്കും അറിയാം. എങ്കിലും കുറച്ച് പേര് അത് എന്തിൻ്റെ പേരിലാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്രക്കും നീചമായ രീതിയിലുള്ള വാക്കുകളൊക്കെയാണ് പറയുന്നത്. എങ്കിലും ഇദ്ദേഹം ഈ കുറ്റം പറയുന്നവർ, അവർക്ക് ഒരാൾക്കൊരു 100 രൂപ കൊടുത്ത് സഹായിക്കാൻ കഴിയുമോ? ഇല്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയാണ്. എന്തായാലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാം ഒന്നാണ്. അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെയാണ് നമ്മളെല്ലാം ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ ഇടപെടുന്നത്. അതാണ് നമുക്ക് വേണ്ടതും. സ്നേഹങ്ങളാണ് നമുക്ക് വേണ്ടത്, മതമോ ജാതിയോ പറഞ്ഞുകൊണ്ടല്ല.
അതൊരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയുമില്ല, അങ്ങനെ മുന്നേറാനും കഴിയില്ല. നമുക്ക് വേണ്ടത് ഏത് ജാതിയിലാണെങ്കിലും ആ ജാതിയിലുള്ളവർ ആ ഒരു അവരുടെ മതത്തെ അവർ വിശ്വസിച്ച് സ്നേഹത്തോടു കൂടി എല്ലാവരും ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പ്രവണത വളരെ അങ്ങേയറ്റം വളരെ ശോചനീയ അവസ്ഥയിലാണ്. ഒരു സോഷ്യൽ മീഡിയ ഉണ്ട് എന്ന് കരുതി അതിൽ വായിൽ തോന്നിയത് അതിലൂടെ വിളിച്ചു പറഞ്ഞ് തമ്മിൽ തമ്മിൽ ജനങ്ങളെ തെറ്റിച്ച് കലാപങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലാണ്. അത് നാം മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക. ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറ സന്ദർശിച്ച് പള്ളിയിൽ നിന്നും പുറത്തേക്ക് മടങ്ങി വരുമ്പോഴാണ് ഒരമ്മയും മകനും പുറത്ത് കാത്തു നിൽക്കുന്നത് കണ്ടത്. അമ്മയോട് കാര്യം അന്വേഷിച്ചപ്പോൾ അമ്മ പറയുന്നത്, എൻ്റെ മകൻ്റെ കാല് മുറിച്ച് മാറ്റിയിരിക്കുകയാണ്, അതൊന്ന് മാറ്റി വെക്കാൻ സഹായിക്കണം. ഒരു വർഷമായി ക്യാൻസർ ബാധിച്ച മകനെ കാല് മുറിച്ച് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ വിവരങ്ങൾ അന്വേഷിച്ചു കാര്യങ്ങൾ മനസ്സിലാക്കി MA Yusuf Ali അദ്ദേഹത്തിൻ്റെ മാനേജറോട് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ആ അമ്മയോടും മകനോടും മാനേജറെ നമ്പർ വാങ്ങി കോണ്ടാക്ട് ചെയ്യാനും പറയുന്ന വീഡിയോയിലൂടെ കാണുന്ന നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു കൈ നഷ്ടപ്പെട്ട ഒരു ചിത്രം വരയ്ക്കുന്ന ഒരാൾ ഒരു കൈ നഷ്ടപ്പെട്ട് യൂസഫ് അലി സാറിനെ കാണുകയും അദ്ദേഹത്തോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം അതിനുള്ള ചികിത്സാ ഫണ്ടും ഒരു വീട് നിർമ്മിക്കാനുള്ള ഫണ്ടും അതേസമയം ഓഫർ ചെയ്യുകയാണ്. മറ്റുള്ളവർ പറയുന്നത് പോലെ പേപ്പർ വർക്കുകളോ മറ്റതോ കാര്യങ്ങളോ താമസങ്ങളോ കാലതാമസങ്ങളോ പണം ലഭിക്കാൻ ഇല്ല. ഇതിൽ എല്ലാം ദ്രുതഗതിയിലാണ്. ഇങ്ങനെ എത്ര പേരെ സഹായിക്കുന്നു, അത് നമ്മൾ കാണാതെ പോവരുത്. ഈ കുറ്റം പറയുന്നവർ ഒന്ന് ഓർക്കണം, ഒന്ന് മനസ്സിലാക്കിയാലും കൊള്ളാം. നാളെ നിങ്ങളുടെ വീടുകളിലേക്കും ഇതേപോലെ സഹായങ്ങൾ ചോദിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ യൂസഫലി അടുത്തേക്ക് സഹായങ്ങൾ ചോദിച്ച് ചെല്ലേണ്ട അവസ്ഥ വരുമോ ഇല്ലയോ എന്ന് നാമല്ല അത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ആരും ഇത്തരം രീതിയിൽ സഹായം ചെയ്യുന്നവരെ നമ്മൾ ആക്ഷേപിക്കരുത്.
ഇത് വൈഫിന് കൊടുക്കണം. തുറന്ന് പിന്നീട് നോക്കിയാൽ മതി.
അതെ, യൂസുഫൈനെ അങ്ങോട്ട് കൊടുത്തു നമ്മൾ.
Thank you. എന്താണ് അതായത് മോൻ കുട്ടി വരുന്ന പറഞ്ഞാൽ ചോക്ലേറ്റും.
ഇതാ നിങ്ങളടുത്ത് അവിടെ വെച്ചിരിക്കും, അവിടെ വെച്ചിരിക്കും. അത് വണ്ടിയിൽ വെച്ച് കൊടുക്കാൻ വരാം അവർ വന്നാൽ. ഓക്കെ എന്നാൽ പോരെ. വേറെ എന്താ?
അല്ല, ഞാൻ
ഞാൻ ജനിച്ചു വളർന്നത് കേരളത്തിലെ ഒരു ഗ്രാമമായ നാട്ടികയിലാണ്.
അതെ
അപ്പോൾ അതൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. ജനിച്ചതും ജീവിച്ചതും പഠിച്ചതും അത് അപ്പോൾ കേരളത്തിനെ മറക്കാൻ പറ്റില്ല. രണ്ടാമത്തത്, ഞാൻ ലോകത്തിൽ എവിടെ പോയാലും 2 മാസത്തിൽ ഒരു ദിവസം ഞാൻ നാട്ടികപുരം എൻ്റെ ഫാദർ മദറിൻ്റെ ഖബർ, അതുപോലെ എന്നെ വളർത്തിയ വലുതാക്കിയ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ അവരുടെ ഖബർ, അതൊക്കെ നാട്ടിക ജുമാഅത്ത് പള്ളിയിലാണ്.
ഖബറിൽ
അവിടെ വന്ന് ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ ഒന്ന്, ഞാൻ ജനിച്ചു വളർന്നു. രണ്ട്, എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പിതാമഹൻ്റെയും പിതാമഹതി വലിപ്പ വലിയമ്മ അവരുടെ ഖബറിലൂടെയാണ്.
അതെ
അപ്പോൾ എനിക്ക് മറക്കാൻ പറ്റുമല്ലോ, കെട്ടി തന്നെ പിടിക്കുമല്ലോ. ലോകത്തിലെല്ലാവരും നല്ലതെന്ന് പറഞ്ഞിട്ട് മനുഷ്യന് ജീവിക്കാൻ പറ്റുമല്ലോ.
അതെ അതെ
നമ്മുടെ പ്രവാചകന്മാർക്ക് അത് സാധിച്ചിട്ടില്ല. എന്തേ?
അതെ
ഭഗവാൻ ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധം അറിയാലോ നിങ്ങൾക്ക്.
അതെ.
ആ ശ്രീരാമൻ വനവാസത്തിന് പോയല്ലോ.
അല്ല സാറ് പറഞ്ഞു കുറച്ച്
അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ, ഞങ്ങളുടെ പ്രവാചകൻ എത്രയോ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചു.
അതെ,
ജീസസ് ക്രൈസ്റ്റിന് എന്തെല്ലാം ബുദ്ധിമുട്ട് സംഭവിച്ചു. അപ്പോൾ അതൊക്കെ ലോക സാഹചര്യം. അതൊന്നും നമ്മളൊരു കാര്യമാക്കേണ്ട ആവശ്യമില്ല. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാനേ പാടില്ല.
ഈ പടം വരച്ചേക്കുന്നത്
ഈ ക്വാളിറ്റി ഇതെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. Thank you. ഇനി പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യം എന്താ?
അങ്ങനെ ഒരു വീട് പണിയുടെ
ആ,
ഒരു വീട് പണിക്ക് ഒരാൾ 5 സെന്റ് സ്ഥലം തന്നായിരുന്നു. ആ അത് തറയിട്ടിട്ടുണ്ട്.
അതിന് തറ കെട്ടിയിട്ടുണ്ട്.
എന്തേലും ഒന്ന് ആവണമെന്നൊരാഗ്രഹമുണ്ട്.
തറയിട്ട് ഈ സുഭാഷിന്റെ നേതൃത്വത്തിൽ അവർ വീട് പണി.
പക്ഷെ സത്യത്തില് സാറേ
എത്ര വീട് പണി പൂർത്തിയാക്കാൻ
എത്ര
എത്രയാണ് വീടിൻ്റെ ബഡ്ജറ്റ്?
10-12 ലക്ഷം രൂപ.
ആ, ഒരു 12 ലക്ഷം റുപ്യ ഞാൻ തരാം കേട്ടോ. അങ്ങനെ പാടില്ല ഞങ്ങൾക്ക്. ആരുടെ മുന്നിൽ തല, ദൈവത്തിൻ്റെ മുന്നിൽ ഒഴിച്ച് ആരുടെ മുന്നിലും തല കുമ്പിടാൻ പാടില്ല.
അല്ല, അങ്ങനല്ല.
ആ, ദൈവമാണ് വലുത് കേട്ടാ. 12 ലക്ഷം റുപ്യ ആരെ അക്കൗണ്ടെന്ന് വെച്ചാൽ കൊടുത്തേക്കാം. ഉമ്മൻചാണ്ടി സാറ് പറയാൻ ഏൽപ്പിച്ചതല്ലേ, അത് ഞാൻ ചെയ്തു.
ആ പറഞ്ഞാൽ ഏൽപ്പിച്ച കാര്യം വന്നിരിക്കുന്നു.
ജോയ് 45 സീറ്റുള്ളൊരു ബസ്സാണ് വേണ്ടത് അല്ലേ ഈ കുട്ടികൾക്ക്?
ആ കുട്ടികൾക്ക് വേണ്ടി സാറിന്റെ ഒരു ആഗ്രഹമാണ്,
ഓക്കെ, ഞാൻ മേടിച്ചു.
Thank you, thank you so much.
Oommen Chandy സാറിന്റെ ഒരു ആഗ്രഹമാണ്.
ആയിട്ട് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാണ്. അപ്പം 400 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. യാത്രാ സൗകര്യമില്ല. ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുന്ന കോട്ടയം ജില്ലയിലെ ഹൈടെക് AC സ്കൂളാണ്.
ഹൈടെക് AC സ്കൂളാണ്.
പിള്ളേരൊന്ന്, പിള്ളേർ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, പിള്ളേരൊന്ന് കയറി നിന്നോട്ടെ.
ഹൈടെക് AC സ്കൂളാണ്. 400 സാധാരണ 400 വിദ്യാർത്ഥികൾ.
എത്ര കുട്ടികൾക്ക് പഠിക്കുന്നത്?
സാറിൻ്റെ
ഏറ്റവും വലിയ എയ്ഡഡ് സ്കൂള്.
എന്താ എന്താ എന്താ
യാത്രാ സൗകര്യമില്ല, വാഹന സൗകര്യമില്ല.
വണ്ടിക്ക് വേണ്ടിയുള്ളത്.
ഏത് വണ്ടിയത്?
സ്കൂൾ വണ്ടി, ഏതെങ്കിലും ഒരു സ്കൂൾ,
സ്കൂൾ ബസ്, ആ
ബസ്സാ വേണ്ടത്?
ആ ബസ്സാ,
ഏതെങ്കിലും ഒരു.
ഏത് ബസ്സാ?
ഏതെങ്കിലും സ്കൂൾ ബസ്, ഒരു
ഏതെങ്കിലും സ്കൂൾ ബസ് 40 പേര് കയറും.
എന്ത് ഏതാ ഏതാ?
സ്പെസിഫിക്കലി വേണ്ടേ?
എത്ര ആളിരിക്കുന്നത്?
ഒരു 45 പേര് 400 വിദ്യാർത്ഥികളുണ്ട്.
400 കുട്ടികളുള്ള സ്കൂളാണ്. ഒരു 45 സീറ്റ് 40 സീറ്റ് ആയാലും.
ഒരു ബസ് വേണം.
ആ
45 സീറ്റുണ്ട് ബസ്.
ഉമ്മൻചാണ്ടി സാർ പറഞ്ഞ് സാറ് വരുമ്പം ഞാനിവിടെ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞ ഒരു നിവേദനം. അതാണ് ഈ വിദ്യാർത്ഥികൾ വന്നിരിക്കുന്നത്.
45 സീറ്റുള്ളൊരു ബസ്സാണ് വേണ്ടത് അല്ലേ ഈ കുട്ടികൾക്ക്?
ആ കുട്ടികൾക്ക് വേണ്ടി.
ആ,
ഓക്കെ, ഞാൻ മേടിച്ചു
സാറിന് ഒരു ആഗ്രഹമാണ്, Oommen Chandy സാറിന് ഒരു ആഗ്രഹമാണ്.
thank you, thank you so much.
തരാം കേട്ടോ.
ആ thanks പറ സാറിന്.
Thank you, thank you, thank you. പറ പിള്ളേരൊന്ന് കണ്ടോട്ടെ. ആ.
ആരുള്ളത്?
വേണ്ട
വേറെ ആരുള്ളത്? ഇവിടുത്തെ ആള് ജോയ് ഇല്ലേ? ജോയ് അല്ല, ജോയ് ഇവിടുത്തെ നമ്മുടെ
ആണ് വേണ്ട സാർ.
അല്ല, നമ്മുടെ എറണാകുളത്തെ ജോയ്
ജോയ്
AM ഇപ്പം തന്നെ ഏൽപ്പിക്കുക. എന്നിട്ട് ഇനി ആ പുള്ളീനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ ആ ശരി സാർ,
എങ്ങനെ നിങ്ങൾക്ക് ബസ് വേണം, എങ്ങനെ വേണ്ടതെന്നുള്ളത് പുള്ളിയായിട്ട് സംസാരിച്ചിട്ട്
ശരി സാർ. സാറിന് ഒരു ആഗ്രഹമാണ്, സാറ് വരുമ്പോൾ പറഞ്ഞ് ഇത്ര അടുത്ത് കാണാനും പറ്റിയില്ല.
ഉവ്വാവും. ഉമ്മൻചാണ്ടി സാറ് പറയാൻ ഏൽപ്പിച്ചതല്ലേ, അത് ഞാൻ ചെയ്തു.
ആ പറഞ്ഞ ഞാൻ ഏൽപ്പിച്ച കാര്യം സാർ.
ജോയ്, ഇവർക്ക് 45 ആളിരിക്കുന്ന ഒരു ബസ് വേണമെന്ന് ഉമ്മൻചാണ്ടി സാറ് ഏൽപ്പിച്ചാണെന്ന് അവർ പറഞ്ഞു.
ഉവ്വ
ചാണ്ടി അതിന് സാക്ഷി. അപ്പോൾ ബസ് ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് 45 ആളിരിക്കുന്നൊരു ബസ് ഉടൻ തന്നെ മേടിച്ചു കേട്ടോ.
ശരി.
നിങ്ങൾ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഏതെല്ലാം
ആ ആ
കേട്ടോ, Thank you പറഞ്ഞ എല്ലാവരും.
സൗകര്യങ്ങൾ ബസ്സിൽ വേണം. Thank you, God bless you. Thank you.
ആ ശരി, ആ ശരി വേണം കേട്ടോ. അവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോ കണ്ടല്ലോ.
ആ ആ വിളിച്ചോളാം സാർ.
Joy,
ആ ശരി. ആ വിളിച്ചോളാം വിളിച്ചോളാം വിളിച്ചോളാം.
എന്തുണ്ടെങ്കിലും ജോയ് നമ്മുടെ എറണാകുളത്താണ്, പുള്ളി ശരിയാക്കി തരും.
ആ ആ ശരി ശരി.
അത് ശരിയായില്ലെങ്കിൽ ചാണ്ടിയോട് പറഞ്ഞ് എന്നെ വിളിച്ചു കേട്ടോ.
ആ തീർച്ചയായിട്ടും.
ഒരു മിനിറ്റ് ഒന്ന് ഇരുന്നിട്ട് ഒന്ന് ശകലം ഒന്ന് നീ കൊടുക്ക്.
മോനെ ഇരിക്കുമ്പോ
അമ്മയെ വിളിക്ക്, അമ്മയെ വിളിക്ക്. ഒന്ന് മാറി കൊടുക്കേ പ്ലീസ്.
മോനെ
അമ്മ എന്ത് ചെയ്യും?
അമ്മ.
എനിക്ക് വേറെ പരിപാടി.